നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ അവനിഷ്ടപ്പെട്ട സ്വാലിഹായ അമലായി നാം കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളുടെ മക്കൾ അവരുടെ വിദ്യാഭ്യാസം അള്ളാഹു അവൻ ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട ഒരമലായി അള്ളാഹു കബൂൽ ആക്കുമാറാകട്ടെ. ഈ മക്കളെ കൊണ്ട് രണ്ട് ലോകത്തും വിജയിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുന്നു. സുദീർഘമായ ഒരു പ്രഭാഷണത്തിന്റെ ഒരു സമയമൊന്നുമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന്. ഫത്ഹേ മുബാറക് എന്ന് പറഞ്ഞാൽ അനുഗ്രഹീത തുടക്കം എന്നാണല്ലോ ആ വാക്കിന്റെ അർത്ഥം. മദ്രസ നാം പുനരാരംഭിക്കുകയാണ്. പുതിയൊരു അധ്യയന വർഷം. ഒന്നാം ക്ലാസ്സിൽ ഉണ്ടായിരുന്നവരൊക്കെ രണ്ടാം ക്ലാസ്സിലേക്കും അങ്ങനെ ഓരോ ക്ലാസ്സിലുള്ള ആളുകൾ അതിന്റെ മേലെ ക്ലാസ്സുകളിലേക്ക് കയറി ആ ഒരു സന്തോഷത്തിലിരിക്കുകയാണ്. പുതിയ പാഠബുക്കുകളൊക്കെ ഇന്ന് നിങ്ങൾക്കിവിടെ കൈമാറ്റം ചെയ്യപ്പെടുകയാണ്. രക്ഷാകർത്താക്കളോടായിട്ട് പറയാനുള്ളത്, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്, നമ്മളെ നമ്മളോട് നിർദ്ദേശിച്ചതാണ്, നമ്മുടെ മക്കളെ ഖുർആൻ പഠിപ്പിക്കാനും നിസ്കാരം പഠിപ്പിക്കാനും മറ്റു ഇസ്ലാമികപരമായ എല്ലാ കാര്യങ്ങളും മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധമായ ഖുർആൻ ശരീഫ് നമ്മെ സൂചിപ്പിച്ചല്ലോ, ഖു അൻഫുസകും വഅഹ്ലീകും നാറ. നിങ്ങളുടെ ശരീരം മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തിന്റെ ശരീരവും നരകത്തെ തൊട്ട് നിങ്ങൾ കാവൽ നിൽക്കണം, നിങ്ങൾ കാക്കണം എന്ന് പറഞ്ഞത്. എന്തുകൊണ്ട് അങ്ങനെ ഒരു വാചകം വിശുദ്ധ ഖുർആനിൽ പറയുന്നു? വിശുദ്ധമായ നിസ്കാരം പഠിക്കണമെങ്കിലും വിശുദ്ധമായ ഖുർആൻ ശരീഫ് ഓതി പഠിക്കണമെങ്കിലും മദ്രസയിൽ വന്നുകൊണ്ട് ഉസ്താദിൽ നിന്ന് കേട്ട് മനസ്സിലാക്കി ഓരോ അക്ഷരങ്ങളും അവർ മനസ്സിലാക്കി പഠിച്ച് ഓരോരോ ക്ലാസ്സുകളിലൂടെ അവരത് നേടിയെടുക്കണം. അതുകൊണ്ട് തന്നെ മദ്രസ വിദ്യാഭ്യാസം ഫർള് ഐന് തന്നെ. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ കുട്ടികളും ജനിക്കപ്പെടുന്നത് വളരെ പരിശുദ്ധമായ അവസ്ഥയിലാണ്. ആ കുട്ടികളെ യഹൂദിയാക്കുന്നതും ക്രിസ്ത്യാനിയാക്കി ആക്കുന്നതും ഹൈന്ദവനാക്കുന്നതും അവരെ കാഫിറുകളാക്കുന്നതുമൊക്കെ അവന്റെ മാതാപിതാക്കളാണ് എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തമാണ് രക്ഷകർത്താക്കളെ കുട്ടികളെ മദ്രസയിൽ പഠിപ്പിക്കുകയും അവർക്ക് ആവശ്യമായ അറിവുകൾ നൽകുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് അത് മനസ്സിലാക്കിയവരാണ് ഇവിടെ വന്നിരിക്കുന്ന രക്ഷകർത്താക്കൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളുടെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മുറു ഔലാദക്കും ബിസ്സലാത്തി.
വഹും അബ്നാഉ സബ്അ സിനീൻ. നിങ്ങൾ നിങ്ങളുടെ മക്കൾ ഏഴു വയസ്സ് പ്രായമായാൽ അവരോട് നമസ്കാരം കൊണ്ട് കൽപ്പിക്കുക എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. നാം ഈ മദ്രസയിൽ വന്ന് വിദ്യാഭ്യാസം തേടുന്ന കുട്ടികളോട് എത്ര രക്ഷകർത്താക്കൾ ഏഴു വയസ്സാകുമ്പോൾ നിസ്കാരം കൊണ്ട് കൽപ്പിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ അവരെ നിർവഹിക്കുന്നുണ്ട് എന്ന് നാം ശ്രദ്ധിക്കുന്നു എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. മദ്രസയിൽ രാവിലെയോ വൈകുന്നേരമോ അവരവരുടെ സമയത്തിനനുസരിച്ച് വിടുന്നതിന് പുറമെ ഇവിടെ വന്ന് പഠിക്കുന്ന വിദ്യാഭ്യാസം അവർ അവരുടെ ജീവിതത്തിൽ പകർത്തുന്നുണ്ടോ എന്ന് നാം നാം നമ്മുടെ രക്ഷകർത്താക്കൾ അത് ശ്രദ്ധിക്കുകയും അത് വീക്ഷിക്കുകയും അതിനു വേണ്ട പ്രചോദനം നമ്മുടെ മക്കൾക്ക് കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ മതപഠനം കൊണ്ടുള്ള ഉപകാരം നമുക്ക് കിട്ടുകയുള്ളൂ. പ്രചോദനം നമ്മുടെ രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്യണം. അവരും ദീനിയായ ചുറ്റുപാടിൽ തന്നെ ജീവിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ കുട്ടികളും ആ ഒരു രൂപത്തിൽ വളർന്നു വരികയുള്ളൂ എന്നുള്ളത് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ, ഒരു അത്തറുകാരനോട് കൂടെ ഇരിക്കുന്ന ആളുകൾക്ക് അത്തറിന്റെ സ്മെല്ലാണ് എങ്കിൽ നല്ല കൂടെ ഇരിക്കുന്നവർക്ക് ആ പുകച്ചൂരും മറ്റുമൊക്കെ ആയിരിക്കും. ഇപ്പൊ നല്ല രൂപത്തിൽ സഹവസിക്കുന്ന വിദ്യാർത്ഥികളോടൊപ്പം നല്ല കൂട്ടുകെട്ടിനോട്, അതല്ലാതെ കുറച്ച് സമയം കുട്ടികളെ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണ് എങ്കിൽ നമുക്ക് ഒരു കാര്യവും ഇതുകൊണ്ട് ഉണ്ടാവുകയില്ല എന്ന് നാം മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾ അത് നല്ല രൂപത്തിൽ വളർന്നു വന്നാൽ മാത്രമാണ് അള്ളാഹുവിനെ പേടിക്കുന്ന ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുവചനങ്ങൾ അംഗീകരിക്കുന്ന രൂപത്തിൽ വളർന്നു വന്നാൽ മാത്രമാണ് നമ്മുടെ മക്കളെ കൊണ്ട് നമുക്കും ഉപകാരപ്പെടു ഉപകാരപ്പെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മദ്രസയിൽ പഠിപ്പിക്കുന്നത് വെറും ഖുർആനും ഹദീസും മാത്രമല്ലല്ലോ. കുട്ടികൾ എങ്ങനെ മാതാപിതാക്കളോട് പെരുമാറണം, കുട്ടികൾ എങ്ങനെ മുതിർന്നവരോട് പെരുമാറണം, കാർന്നവരോട് എങ്ങനെ പെരുമാറണം, അങ്ങനെ സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം എന്നുള്ള ആ ഒരു പെരുമാറ്റച്ചട്ട, ആ ഒരു രീതിയാണ് നമ്മളെ മഹാന്മാരായ ഉസ്താദുമാര് ഈ കുട്ടികൾക്ക് പകർന്നു നൽകുന്നത്. അത് വേണ്ട രൂപ കുട്ടികളെ പ്രചോദിപ്പിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ നാം നടത്തുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ യോഗം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന വിശുദ്ധമായ ഖുർആൻ ശരീഫ് വാചകം കൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.